Guys, നിങ്ങൾക്കറിയില്ലല്ലോ ഗൈസ്, ഇനി ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാ. എന്താ എന്റെ ഹെയർ സ്റ്റൈലാണ് നോക്കുന്നത്. ഇന്ന് ഞാൻ കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പ് ഹെയർ സ്റ്റൈലാണ് ഗൈസ് എടുത്തത്. അപ്പോൾ നിങ്ങൾ പറയണം, ഇതാണോ അതോ മറ്റേതാണോ എന്താ പറയുക ഡ്രസ്സ്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എങ്ങനെയുണ്ട് ഗൈസ്? മോശമായിട്ടുള്ള അങ്ങനെ ഗൈസ്. അപ്പോൾ എന്താ വെച്ചിട്ട് ഇനി നിങ്ങൾക്കൊരു സാധനം കാണിച്ചു വേണ്ടി പോവാണ്. ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം എന്റെ ബാക്കിൽ എന്താണ്, അതൊരു പൂവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ആ പൂവ്, അത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവിടെ മോശമായിട്ട് അതിന്റെ ഒരു വലിയ മരം നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് അതിന്റെ മരം വന്നിട്ട്. നോക്ക് ഗൈസ്, ഇവിടെ നിറച്ചുണ്ടേ അതിന്റെ പൂക്കൾ നിറച്ചുണ്ട് ഗൈസ്. കണ്ടില്ലേ, എന്തോരം പൂക്കളാണല്ലേ. നിങ്ങൾക്കറിയോ ഇതിനെന്താ പേരെന്ന് ഗൈസ്? അപ്പം ഈ ഒരു പൂവിന്റെ ഈ ഒരു ചെടീന്റെ, അത് ഈ ഒരു പൂവ്, പൂവിന് ചെടി എന്താ പറയുന്നത്? ചെടിയെന്ന് പറയാൻ പാടില്ല, ഇത് ചെടിയല്ല, ഇത് മര. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു മരം, ആ ഒരു പൂവിനെ നമ്മൾ പൂച്ചമുള്ളി എന്നാണ് പറയുന്നത്. കാരണം അതെന്താ അങ്ങനെ പറയുന്നത് നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പം ഞാൻ അതെന്താ അങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടല്ലോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കാണാൻ എന്താണ് ഗൈസ്. അപ്പോൾ ദേ ഇതാണ് അതിന്റെ എന്താ പറയുക കാ വന്നിട്ട് കണ്ടില്ലേ, ഇത് പൊട്ടിയിട്ടാണ് എന്താവുക, ഇങ്ങനത്തെ പൂവാവുക, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഗൈസ് ഇത് കണ്ടോ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഓ വാവ്, ഇത് കണ്ടോ? നിങ്ങൾ കണ്ടില്ലല്ലോ, ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതാണ് അതിന്റെ എന്താ പറയുക ഇത് വന്നിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ പൊട്ടിക്കിടക്കുന്നതാണ്. ഇത് ഇവിടെ കുറേ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് വിരിയാനായ അതിന്റെ ഒരു പൂവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഇവിടെ കുറേ പൂക്കളുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നോക്കുന്നത് ഫുള്ളായിട്ട് ഇത് കണ്ടില്ലേ, ഇത് ഇവിടെ വന്നിട്ട് വീണിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഷോ കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? ഓ വാവ്, ഇത് കണ്ടില്ലേ ഗൈസ്, എന്റെ മുണ്ടിലേക്കടക്കം ഇത് എന്താ പറയുക തെറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മോസ്റ്റാണ് ഗൈസ് ഇതിന്റെ ഇത് വന്നിട്ട്. ഓ ഇത് കണ്ടോ കേട്ടോ. ആ ഓ വാവ്, മോസ്റ്റാണ് കേട്ടോ ഗൈസ് ഇത് വന്നിട്ട്. നല്ല രസമാണ് ഗൈസ് ഇതിങ്ങനെ പൊട്ടിക്കാൻ. അത് എനിക്ക് ഞരമ്പെടുക്കാൻ ആ മോസ്റ്റാണ് ഗൈസ് ഞരമ്പെടുക്കാനായിട്ട്. ഞാൻ എപ്പോഴും വന്നിട്ട് ഇതിന്റെ വലുത് പൊട്ടിക്കാം. എന്താ ഗൈസ് കണ്ടോ, ഓ വാവ്, നിങ്ങൾ കണ്ടില്ലേ അത് പൊട്ടുന്നത് വന്നിട്ട്. അപ്പോൾ ഗൈസ് ഇതാണ്, ഇതുകൊണ്ടാണ് എന്താ പറയുക ഇതിനെ എന്താ പറയുക പൂച്ചമുള്ളി നമ്മൾ വിളിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വെള്ളം എന്താ പറയുക സംഭരിച്ച് വെക്കും കേട്ടോ. ഓ ഗൈസ് കണ്ടില്ലേ, എന്റെ കയ്യിലേക്ക് എന്റെ ഡ്രസ്സിലൊക്കെ മുഴുവനും ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ പറയുക അതിന്റെ പൂവ് നോക്കാം. ഞാൻ കാണിച്ചു തരാം അതിന്റെ പൂവ്. നമ്മൾ ഓണത്തിന് നിങ്ങൾ ചിത്രയുടെ പൂക്കളത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ, ആ വീഡിയോയിൽ ഞാനിത് പറിച്ച് പറിച്ചിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് അതിന്റെ പൂ വന്നിട്ട്. എന്ത് രസമാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഇതിന്. ഇതിന് പ്രത്യേക ഒരു എന്താ പറയുക കളറും അതുപോലെ പ്രത്യേക ഒരു രസമാണ് നമ്മുടെ ഈ പൂ വന്നിട്ട് കേട്ടോ. വാവ് ഗൈസ്, മുടിയിലിരിക്കുന്നില്ല. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ എന്താ പറയുക പുഷുമുള്ളിയും പൂവും എന്റെ ഹെയർ സ്റ്റൈലൊക്കെ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ബൈ.